ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒലിവ് മരത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെയില്ല. ഒലിവ് മരം ശക്തിയുള്ളതാണ്, ബുദ്ധിയുള്ളതാണ്, സൗന്ദര്യമുള്ളതാണ്. ഒലിവിൻ്റെ സൗന്ദര്യം ആന്തരിക സൗന്ദര്യമാണ്. യഹൂദൻ്റെ ചരിത്രത്തിൽ ഒലിവ് മരത്തിന് വലിയ സ്ഥാനമുണ്ട്. ശലോമോൻ യെറുശലേം ദേവാലയത്തിൻ്റെ അന്തർമന്ദിരത്തിൽ കെരൂബുകളെ ഉണ്ടാക്കിയത് ഒലിവ് മരം കൊണ്ടായിരുന്നു. യഹൂദൻ്റെ ഭക്ഷണത്തിനാവശ്യമായ നന്മയുടെ ഉറവയാണ് ഒലിവ് മരങ്ങൾ. ഒലിവിൻ്റെ സ്വാദില്ലാത്ത ഭക്ഷണം യഹൂദനില്ല. അവർക്കാവശ്യമായ മരുന്നും ഇന്ധനവും എണ്ണയും സുഗന്ധവും എല്ലാം ഒലിവ് നൽകുന്നു. രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും അഭിഷേകം ചെയ്യുവാൻ ഒലിവെണ്ണ ഉപയോഗിച്ചു. ജയിക്കുന്നവൻ്റെ തലയിൽ വെക്കുന്ന കിരീടം ഒലിവിൻ്റെ ഇലയാണ്. ഒലിവ് മരം സൂചിപ്പിക്കുന്നത് അതിജീവനത്തെയാണ്. വിശ്വസ്തത, ക്ഷമ, പുതിയ ജീവൻ എന്നിവയുടെ ദൃഷ്ടാന്തമാണ് ഒലിവ്. സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും പ്രതീകമാണ് ഒലിവിലകൾ. ഒലിവ് മരങ്ങളുടെ നിലനിൽപ്പിൻ്റെ പിന്നിൽ ആരും കാണാത്ത ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യമാണ് അവയുടെ വേരുകൾ. ഏതു മണ്ണിലും വളരും. എത്ര കഠിനമായ ചൂടിലും അല്പം വെള്ളം മാത്രം ഉപയോഗിച്ച് അവ നിലനിൽക്കും. ഒലിവുകൾ വളരുന്നതിനടുത്തുള്ള പാറകളിൽ അവയുടെ വേരുകൾ ചുറ്റി ഉറച്ചു നിൽക്കും. മഴ വന്നാലും വേനൽ വന്നാലും കൊടുങ്കാറ്റ് വന്നാലും അവ വീഴില്ല. നശിപ്പിക്കുവാൻ കഴിയാത്തവയാണ് ഒലിവ് മരം. മുറിച്ചിട്ടാലും വേരിൽ നിന്ന് അവ വീണ്ടും വളരും. വാർദ്ധക്യത്തിലും ഫലം കായ്ക്കുന്നത് ഒലിവ് മരം നിർത്തുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ പുറം ഭംഗി ഒട്ടും കണ്ടെന്നു വരില്ല. പരിഹരിക്കാൻ കഴിയാത്ത പ്രതികൂലതകൾ നിറഞ്ഞതാകാം നമ്മുടെ ജീവിതം. ജീവനില്ലാത്ത അനുഭവങ്ങളും പ്രതീക്ഷയില്ലാത്ത വരണ്ട അവസ്ഥകളും കണ്ടേക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ വേരുകൾക്ക് ചുറ്റിപ്പിടിക്കാൻ കഴിയുന്ന പാറയാണ് ദൈവസന്നിധി. ആരും കാണാത്ത ആ കൂട്ടായ്മയാണ് നമ്മുടെ വിജയരഹസ്യം. ആ രഹസ്യം അനുഭവിക്കുന്നവന് മാത്രമേ ആ കൂട്ടായ്മയുടെ ആഴം മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരു കാറ്റടിക്കുമ്പോൾ നാം വീണുപോകാൻ കാരണം നമ്മുടെ വേരുകൾ ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ചതല്ലാത്തതുകൊണ്ടാണ്. ശാശ്വതമായ പാറയിൽ നമ്മുടെ വേരുകൾ ചുറ്റിപ്പൊതിയട്ടെ. ദൈവത്തിൻ്റെ തോട്ടത്തിലെ ഒലിവ് മരമാണ് നാം.
സങ്കീർത്തനം അൻപത്തിരണ്ട് എട്ട്. ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ വൃക്ഷം പോലെയാകുന്നു. ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.